നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ അൻപത്തി ഒന്നാമത്തെ ശ്ലോകമാണ് ഇവിടെ നോക്കുന്നത്. അൻപതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമ കീർത്തനമതതിനായി വരേണമെന്നാണ്. കലിയായ കാലം എളുപ്പത്തിൽ മോക്ഷം സിദ്ധിക്കുന്നതിന് ഭഗവാന്റെ തിരുനാമങ്ങൾ കീർത്തിക്കുന്നതിന് ദയവുണ്ടാകണം, അതിനുള്ള അനുഗ്രഹം ഭഗവാൻ തന്നെ തരണം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ അൻപത്തി ഒന്നാമത്തെ ശ്ലോകത്തില് ജീവിതമെന്നറിയപ്പെടുന്ന ഈ ശരീരയാത്രയുടെ പരമപ്രയോജനം സത്യസാക്ഷാത്കാരമാണ് എന്ന് പല ശ്ലോകങ്ങളിലൂടെ നമ്മൾ കാണുകയുണ്ടായി. ഈ സത്യം സാക്ഷാത്കരിച്ചില്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട്, ഈ ശരീരം കൊണ്ടൊരു പ്രയോജനവുമില്ല എന്നാണ്. അത് ഈ ശരീരം എന്ന് പറയുന്നത് വെറും മലഭാണ്ഡമായി മാത്രം ആയി പോകുമെന്നാണ്. ഈ സത്യസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത ശരീരം മാത്രം വെറും മലഭാണ്ഡമാണ് എന്നാണ് പറയുക. മലഭാണ്ഡം പേറി നടക്കുന്നത് കൊണ്ട് ദുഃഖമല്ലാതെ വേറെ ഒരു ഫലവുമില്ല എന്നാണ് പറയുക. അതുകൊണ്ട് അനന്തമായ സത്യം അറിയപ്പെടുമാറാകണേ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. ഫലമില്ലയാത മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ എന്നാണ്. ഫലമില്ലയാത മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പലനാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ എന്നാണ്. കളയാതെ കാലമിഹ നാരായണായ നമ. ജഗതി ക്ലേശഭൂയിഷ്ടമായ ഈ ലോകത്തിൽ മലമൂത്രമായ തടി, മലഭാണ്ഡമായ ഈ ശരീരം ഫലമില്ലയാതെ ലക്ഷ്യമായ ആത്മസാക്ഷാത്കാരം നേടാൻ ഇടവരാതെ പല നാളിരുത്തി വളരെ കാലം നിലനിർത്തി മമ വശമാക്കല, ഞാൻ എൻ്റേത് എന്ന അഭിമാനങ്ങൾക്ക് വഴിതെളിക്കരുത് എന്നാണ്. ഞാൻ എൻ്റേത് എന്ന് വരുന്ന സമയത്താണ് ദുഃഖം നമ്മൾ കണ്ടത്. അളവില്ലയാതെ വെളിവ്, അനന്തമായ അദ്വൈത ബ്രഹ്മജ്ഞാനം അകമേയുദിപ്പതിന് അകമേയുദിപ്പതിന് ഉള്ളിൽ പ്രത്യക്ഷമായി അനുഭവിക്കുന്നതിന് ഇഹ ഈ ജീവിതത്തിൽ കാലം കളയാതെ ഇനി ഒട്ടും താമസിക്കരുത്. നാരായണായ നമ, നാരായണനോ നമസ്കാരം എന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. അതായത് ക്ലേശം കൊണ്ട് നിറഞ്ഞ ഈ ലോകത്തിൽ മലഭാണ്ഡമായ ശരീരം ലക്ഷ്യമായ ആത്മസാക്ഷാത്കാരം നേടാൻ ഇടവരാതെ വളരെ കാലം നിലനിർത്തി ഞാൻ എൻ്റേത് എന്ന അഭിമാനങ്ങൾക്ക് വഴിതെളിക്കരുത്.
അനന്തമായ അദ്വൈത ബ്രഹ്മജ്ഞാനം ഉള്ളിൽ പ്രത്യക്ഷമായി അനുഭവിക്കുന്നതിന് ഈ ജീവിതത്തിൽ ഇനി ഒട്ടും താമസമുണ്ടാകരുതേ എന്നാണ്. ഒട്ടും തന്നെ താമസമുണ്ടാകാതെ ഈ പരബ്രഹ്മവുമായുള്ള ലയനം, ആ ജ്ഞാനം, തത്വബോധം എൻ്റെ ഉള്ളിൽ ഉദിക്കണമേ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ദേഹം എന്നത് ആത്മജ്ഞാനം നേടുന്നതിനുള്ള ഒരു ഉപകരണമാണ് എന്നുള്ളതാണ് കാണുന്നത്. അല്ലാതെ ഞാൻ എൻ്റേത് എന്ന രീതിയിൽ ചലിക്കുന്ന സമയത്ത് ശരീരം എന്ന് പറയുന്നത് വെറും ഒരു മലഭാണ്ഡമാണ് എന്നാണ് പറയുക. അതുകൊണ്ട് ഈ സപ്തധാതുക്കൾ എന്നറിയപ്പെടുന്ന ഏഴുതരം അഴുക്കുകളെ കൊണ്ടാണ് ഈ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, രസം, ശുക്ലം ഇവയാണ് സപ്തമലങ്ങൾ എന്ന് പറയുക. ഈ സപ്തമലങ്ങൾക്കാശ്രയമായ ഈ ദേഹം നിരന്തര പരിണാമിയും ജീർണിച്ച് നശിക്കുന്ന ജഡവുമാണ്. നമ്മുടെ ശരീരം നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം പരിണമിച്ച് പരിണമിച്ച് ജീർണിച്ച് ഇല്ലാതായിത്തീരുന്നതാണ് ഈ ദേഹം, ശരീരം എന്ന് പറയുന്നത്. അതേ സമയത്ത് നാശമില്ലാത്തത് ആത്മാവാണ്. ഈ ഇങ്ങനെയുള്ള ജീർണിച്ച് നശിക്കുന്ന ജഡമാണ് ഈ ശരീരം. ജീവനെ ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഒരു ഉപകരണം മാത്രമാണ് അത്തരത്തിൽ ചിന്തിക്കുന്ന സമയത്ത് ഈ ശരീരം. ആത്മസാക്ഷാത്കാരത്തിനുപകരിക്കാതെ ഭൗതിക കാമങ്ങൾ തൃപ്തിപ്പെടുത്താൻ ഈ ഉപകരണം ഉപയോഗിച്ചാൽ അത് അത്യധികം ദുഃഖത്തിനും പതനത്തിനും കാരണമായി ഭവിക്കുമെന്നാണ്. ഇത് പക്ഷേ ഈ ഇതിൻ്റെയൊക്കെ അളവ് വളരെ വളരെ കുറക്കുക എന്നുള്ളതാണ്. നമ്മൾ സുഖതൃഷ്ണ മൂലം ഓടുന്ന സമയത്ത് ഇന്നത്തെ ഭൗതിക ജീവിതത്തിൽ ഈ സുഖത്തിന് പുറകെ, രസങ്ങൾക്ക് പുറകെ, രുചികൾക്ക് പുറകെ, നിറങ്ങൾക്ക് പുറകെ ഒക്കെ കുതിച്ച് ഓടുന്ന സമയത്ത് ആ കുതിപ്പിൻ്റെ വേഗതയൊന്ന് കുറച്ചിട്ട് കുറച്ച് നമ്മൾക്കൊരു കാല്, ഒരു കാൽ ഭാഗം, നമ്മുടെ ഒരു പാദം അല്ലേ, ആ കുതിപ്പിലെ ഒരു പാദം ഭഗവാനോട് ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. ഭഗവാനോട് ചേർത്ത് വെച്ച് കുതിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കുതിക്കുന്ന സമയത്ത്, ഭഗവത് ചിന്തയോടുകൂടി കുതിക്കുന്ന സമയത്ത്, ഭഗവാന്റെ നാമസ്മരണത്തോടുകൂടി കുതിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഇത്യാദിയായിട്ടുള്ള എന്താണ് ദോഷങ്ങൾ കൂടുതലായി നമ്മളിലേക്ക് വരാതെ ഒരു തടസ്സമായി നിൽക്കുമെന്നുള്ളതാണ്. പൂർണ്ണമായും തന്നെ ഈ മലഭാണ്ഡമായ ശരീരത്തെ പൂർണ്ണമായും തന്നെ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപകരണമാക്കി മാറ്റണം എന്ന് തന്നെയാണ് പറയുന്നത്. അതാണ് അതാണ് ഈ വാർദ്ധക്യത്തിലെ ശാന്തി എന്ന് പറയുന്നത്. നമ്മൾ വാർദ്ധക്യത്തിൽ നിര പല രീതിയിലുള്ള രോഗപീഠകളും മറ്റുമൊക്കെയായി കഴിഞ്ഞുകൂടുന്ന സമയത്ത് ഈ ചിന്തകൾ നമ്മുടെ മനസ്സിന് ബലം തരുന്നതായി കൂടെയുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള അസമാധാനവും ഒരു തരത്തിലുള്ള വേദനയും വാർദ്ധക്യത്തിൽ അനുഭവിക്കേണ്ടി വരികയില്ല. വാർദ്ധക്യത്തിലെ ഏറ്റവും വലിയ രോഗമെന്ന് പറയുന്നത് ഏകാന്തതയാണ്. ഇന്നത്തെ കാലത്ത് ആരും തന്നെ വാർദ്ധക്യം ബാധിച്ചവരുമായി സംസാരിക്കാൻ ഇല്ലാത്തൊരു കാലമാണ്. ഏറ്റവും വലിയ ഏകാന്തതയുടെ മരുഭൂമിയാണ് ഓരോരോ വൃദ്ധഹൃദയവും എന്നാണ് പറയുക.
അങ്ങനെ ഏകാന്തത അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടു, ചിത്തത്തിൽ അച്യുതൻ ഒരു കളിപ്പന്തലിട്ട് അവിടെ കുടിയിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഏകാന്തതയിൽ കൂട്ടായി ഉണ്ണിക്കണ്ണൻ അവിടെ കളിച്ച് രസിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ ശരീരം, അതിനുവേണ്ടി ഈ മനസ്സ്, ചിത്തം ഉപകരിക്കണം, ഉപയോഗിക്കണം എന്നാണ് പറയുക. ഈ ഒരു തരത്തിലുള്ള വിവേകപൂർവം അത് നമ്മൾ എല്ലാ രീതിയിലുള്ള വിവേകബുദ്ധിയോടുകൂടി നമ്മളത് ഉപയോഗിക്കുക എന്നാണ്. അങ്ങനെ വേണ്ട രീതിയിൽ ഈ ശരീരത്തെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ നശ്വരമായ ഈ ശരീരം അത് അഖണ്ഡവും ആനന്ദഘനവും അദ്വയവുമായ ബ്രഹ്മസ്വരൂപം കാട്ടിത്തരുമെന്നാണ്. മലഭാണ്ഡമാണെങ്കിലും അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ അത് അദ്വയമായ ഈ ബ്രഹ്മാനന്ദം കാട്ടിത്തരുമെന്നാണ്. അതുകൊണ്ടാണ് അളവില്ലയാതെ വെളിവ് ഈ ശരീരത്തിലിരിക്കുമ്പോൾ തന്നെ താമസം കൂടാതെ ആ ലക്ഷ്യം നേടാൻ അനുഗ്രഹിക്കണേ എന്ന് ആചാര്യൻ ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഫലമില്ലയാത മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ.